അതായത് ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും.
ഇതാണ് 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 ആ കോലം.
ഞാൻ പതിനാറാമത്തെ ദിവസം അവിടുന്ന് ബിഗ് ബോസിൽ നിന്ന്, എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല് ഊച്ചാളി കുണുവാവ മാസ് പരിപാടി
So hi friends, Bigg Boss season six കഴിഞ്ഞു. പക്ഷെ എന്നാലും പല ആളുകൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ, അവസ്ഥകളൊക്കെ ഇപ്പോഴും മാറിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. എസ്പെഷ്യലി സിജോയുടെ കാര്യം. ഞാൻ സിജോയുടെ മെഡിക്കൽ കണ്ടീഷൻസിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായ ഒരു അപ്ഡേറ്റ്സ് എപ്പോഴും തരുമായിരുന്നു. അത് ഈ പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഇൻഫർമേഷൻസ്, ബിഗ് ബോസിന്റെ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലാണ് ഞാൻ തന്നുകൊണ്ടിരുന്നത്. പക്ഷെ അത് തരുമ്പോൾ പോലും പല ആളുകളും കളിയാക്കിയായിരുന്നു, ഇത്രയും ദിവസമൊക്കെ കിടക്കേണ്ടി വരുമോ, ഇത്രയും മരുന്നുകൾ കഴിക്കേണ്ടി വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ആ സമയത്തുണ്ടായിരുന്ന ആ സിജോയുടെ കോലവും ഇപ്പോൾ അല്ലെങ്കിൽ അതിന് മുമ്പ് എങ്ങനെയായിരുന്നു സിജോ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും അത് നേരിട്ട് സിജോ തന്നെ പറയുമ്പോൾ എങ്ങനെ ഇരിക്കും, നമുക്ക് ആ വീഡിയോസ് ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര ഭീകരമായിരുന്നു ഇഷ്യൂസ്. പക്ഷേ ഈ ഭീകരത ഒക്കെ കളിയാക്കി ഇപ്പോഴും ആളുകൾ വീഡിയോ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, പിള്ളേച്ച പണി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോസ് കാണാം. ഓക്കെ,
കൂടെ പറയാൻ പറ്റില്ല. ഞാൻ ഇപ്പോ എന്റെ മെഡിക്കൽ കണ്ടീഷനെ കുറിച്ച് മാത്രം ഒന്ന് പറയാം. ഞാൻ ഏറ്റവും ആദ്യം ഒരു ഫോട്ടോ ഇവിടെ വെക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും.
ഇതാണ് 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 ആ കോലം.
ഞാൻ പതിനാറാമത്തെ ദിവസം അവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നീട് ഞാൻ കുറച്ചു നാൾ ചെന്നൈയിൽ തന്നെയായിരുന്നു, ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന, എന്നെ നോക്കാനുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോണിൽ ഞാൻ എടുത്ത ഒരു ഫോട്ടോയാണ്. ഞാനന്ന് മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ആ സമയത്തുള്ള ഫോട്ടോ ഞാൻ പിന്നീട് സെൻഡ് ചെയ്ത് വാങ്ങിക്കുകയായിരുന്നു. ഒരു രണ്ട് മൂന്ന് പിക്ചർ കൂടി ഉണ്ട്. ഞാനിപ്പോ ഈ ഒരു ഫോട്ടോ മാത്രം ഞാൻ വെക്കാം. അപ്പൊ ഈ ഒരു ഫോട്ടോയ്ക്കകത്തുള്ള എന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ സാധിക്കും, ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേ ഉള്ള സിജോയിൽ നിന്ന് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്റെ പതിമൂന്ന് കിലോ എനിക്ക് പോയിട്ടുണ്ടായിരുന്നു.
പതിമൂന്ന് കിലോ പോയിട്ടുണ്ടായിരുന്നു. സി, ഇത് സിജോ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. സിജോയുടെ നേരത്തെയുള്ള ആ ഒരു സി ഇതിനകത്ത് എപ്പോഴും ഞാൻ എപ്പോഴും പറയും, ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് ആരും തന്നെ ഇട്ടേച്ച് പോകും. അതിപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, സിബിൻ്റെ കേസ് എടുത്തുള്ളൂ, പൂജയുടെ കേസ് എടുത്തുള്ളൂ, വേറെ ഏതെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസിലൊക്കെ ഔട്ടായ ആളുകൾ, ഇവൻ ജാസ്മിൻ പോലും പല സാഹചര്യങ്ങളിൽ സാഹചര്യങ്ങളൊക്കെ ഹെൽത്ത് കണ്ടീഷൻ ഔട്ടാമായിരുന്നാണ്. പക്ഷേ നല്ല ബാക്ക് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഇവിടെ ഒരു ബാക്ക് സപ്പോർട്ടും ഇല്ല. സിജോയുടെ ഒറ്റ തീരുമാനമാണ്, അതായത് ഞാൻ എങ്ങനെയാലും പിടിച്ചു നിൽക്കും, കാരണം ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നതെന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു. സോ ഭീകരമാണ് അവസ്ഥ. ഇനിയുമുണ്ട് കുറേ കാര്യങ്ങൾ പറയാൻ. കാരണം ഹോട്ടൽ ടാസ്കിന് ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ ഈ ശ്വേത മാം വന്ന സമയത്ത് അല്ലെങ്കിൽ സാബുചേട്ടൻ വന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ്, അയാൾക്ക് കളിക്കാൻ പറ്റാത്ത ആ സാഹചര്യം, അതായത് തല കുനിച്ചോ അല്ലെങ്കിൽ ഒരു പതി ഒരു പത്ത് കിലോയിൽ കൂടുതൽ വെയിറ്റ് എടുക്കരുതെന്ന് പറയുന്ന സാഹചര്യം, വെർബൽ കമ്മ്യൂണിക്കേഷൻ പോലും നടത്തെല്ലാം പറയുന്ന സാഹചര്യം, അധികം സംസാരിക്കേണ്ട, അധികം ആഹാരം കഴിക്കാൻ പറ്റാത്ത സാഹചര്യം, ജ്യൂസ് മാത്രം കുടിക്കുന്ന സാഹചര്യം, പസ് കളയാനായിട്ട് എപ്പോഴും ഫ്ലഷ് ചെയ്യുന്നൊരു സാഹചര്യം, ആഹാരം കഴിക്കാൻ പോലുമുള്ള ഒരു ലിമിറ്റേഷൻ സാഹചര്യം ഒക്കെ ഭീകരമായി ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്നാലും നേരിട്ടൊന്നും കൂടെ കേൾക്കാം ബാക്കി എന്താണ് സിജോ പറയുന്നുള്ളത്.
ഹൗസിലേക്ക് എന്റെ ആ ഒരു സ്ക്രൂസും ബാൻഡേജും മാറ്റിയിട്ട് ഞാൻ തിരികെ വരുന്നത്. അപ്പോൾ തിരികെ വന്ന സമയത്ത് അപ്പൊ നിങ്ങൾ എന്റെ കോലം കണ്ടിട്ടുണ്ട്, ഒരു ഉണഞ്ഞ് ഉണങ്ങി ഒട്ടിയ ഒരു കോലത്തിലേക്കാണ് ഞാൻ പിന്നീട് ഹൗസിലേക്ക് വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പതിമൂന്ന് കെ ജി അപ്പോ ലോസ് ആയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് എന്റെ ഇഷ്ടപ്രകാരം എനിക്ക് ഗെയിം കളിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ വീണ്ടും ഞാൻ വന്നു. അതിന്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് വീണ്ടും ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ മെഡിക്കൽ റൂമിലേക്ക് വിളിപ്പിച്ചു. കോളേജ് ഡോക്ടർ എനിക്ക് പറഞ്ഞു, ഒരുപാട് സമയം ഞാൻ തല കുമ്പിട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല. അപ്പൊ പ്ലേറ്റിന്റെ ഇവിടെ അതിങ്ങനെ ഒരു വീക്കം പോലെ സംഭവിക്കും. എനിക്ക് കുനിഞ്ഞു നിൽക്കാനായിട്ട്, I mean എന്റെ ഇങ്ങനെ തലയിങ്ങനെ കുമ്പിട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. മോർണിംഗ് ഡാൻസ് കളിക്കാൻ പറ്റില്ല. കാരണം മോർണിംഗ് ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ സമയത്ത് എന്റെ തല ഷേക്ക് ആവും, അപ്പോൾ പ്ലേറ്റ് അവിടെ ഇളകും, അപ്പോൾ എനിക്കൊരു പ്രോബ്ലം ആയിട്ട് മാറും. അതുകൂടാതെ എനിക്ക് ഇരുപത് കെ ജിക്ക് അപ്പുറം ഇപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയാൽ പോലും എനിക്ക് ഒരാളെ ഉയർത്താനായിട്ട് പറ്റില്ല. ഏതെങ്കിലും ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ഒരുപാട് ബലപ്രയോഗം നടത്തേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. മാക്സിമം ഇരുപത് കിലോ, അതിനപ്പുറത്തേക്ക് എനിക്ക് പൊക്കാനായിട്ട് ഹൗസിൽ വെച്ച് നിർവാഹം ഉണ്ടായിരുന്നില്ല. ഓടാൻ പാടില്ല, ജമ്പ് ചെയ്യാനായിട്ട് പാടില്ല, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് വെർബൽ കമ്മ്യൂണിക്കേഷൻ എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ വെർബൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന സമയത്ത് എനിക്ക് വീണ്ടും അവിടെ പെയിൻ വരാൻ വേണ്ടി തുടങ്ങി. എഗെയിൻ ഞാൻ വീണ്ടും മെഡിക്കൽ റൂമിലേക്ക് പോയി. മെഡിക്കൽ റൂമിലേക്ക് പോകുമ്പോൾ ഡോക്ടേഴ്സ് എനിക്ക് പറഞ്ഞത് സിജോ റെസ്റ്റ് എടുക്കണം, വെർബൽ കമ്മ്യൂണിക്കേഷന് കൂടെ ലിമിറ്റേഷൻസ് ഉണ്ടാവും എന്നാണ്.
സി ആലോചിച്ച്, അതായത് നമുക്ക് വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ല, ഡാൻസ് കളിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ അധികം സംസാരിക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ സംസാരം പോലും നമുക്ക് വളരെ ലിമിറ്റഡ് ആണ്. സോ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ട് സിജോ ഗെയിം കളിക്കുന്നില്ല, എന്തുകൊണ്ട് വെറുതെ നിൽക്കുന്നു, എവിടെ പോയി സിജോ എന്ന് പല രീതിയിൽ പല ആളുകളും, എസ്പെഷ്യലി സമ്മർ മീഡിയ അല്ലെങ്കിൽ ഈ പറഞ്ഞ മൂപ്പൻ ഉൾപ്പെടെയുള്ള പല ആളുകളും ഇങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. ഞാൻ എടുത്ത് ആക്ഷേപിക്കുകയല്ല, എന്നാലും ഇവരൊന്നും പ്രൊമോട്ട് ചെയ്യാത്തതിന്റെ കാരണം ഇവർക്ക് തന്നെ സീരിയസ് അറിയാത്തതുകൊണ്ടായിരിക്കാം മേ ബി. കാരണം എന്താണ് നടക്കുന്നത് നമുക്കറിയത്തില്ലല്ലോ. നേരിട്ട് കേൾക്കുമ്പോൾ ഏറ്റവും കൂടെ ഒരു ഒരു സത്യാവസ്ഥ മനസ്സിലാവുള്ളൂ. പതിമൂന്ന് പതിമൂന്ന് കിലോയൊക്കെ എങ്ങനെയാണോ കുറയുന്നതെന്നൊക്കെ കമന്റ് ബോക്സ് ഓൾറെഡി കിടപ്പുണ്ട്. പതിമൂന്ന് കിലോ ഒന്നും ഒരിക്കലും ഒരാളുടെ കുറയില്ല എന്നും പറയുന്നുണ്ട്. ഏകദേശം എൺപത്തിമൂന്ന് കിലോ ഉണ്ടായിരുന്ന ഒരാളാണ് ഏകദേശം എനിക്കൊന്ന് എഴുപത് കിലോയിൽ താഴെ നിന്ന ഒരു സാഹചര്യമുണ്ടായി. കാരണം ആഹാരം വരുന്നില്ല, പിന്നെ ഓൾറെഡി ന്യൂട്രീഷൻസ് ഫുഡേ കിട്ടുന്നില്ല. സോ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഇഷ്ടം പോലെ, അത് ഒട്ടുമിക്ക സിജോയ്ക്ക് മാത്രമല്ല ഒട്ടുമിക്ക കണ്ടീഷൻസും വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബാക്കി കേൾക്കാം.
പിന്നീട് നമ്മുടെ ഹോട്ടൽ ടാസ്ക് വന്ന സമയത്ത് നമ്മുടെ സാബു ചേട്ടനും ഷെറിൻ ചേച്ചിക്കും അത് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും, എന്റെ ഹൗസ് മേറ്റ്സും അറിയാനായിട്ട് സാധിക്കും.
ഹോട്ടൽ ടാസ്ക്.
അന്നാണ് എന്റെ ഫിസിക്കൽ കണ്ടീഷൻ ഹൗസിൽ വെച്ച് ഏറ്റവും കൂടുതൽ മോശമായിട്ട് മാറുന്നത്. അതായത് ഞാൻ കഴിച്ച ഏതൊരു ഭക്ഷണം, ഭക്ഷണത്തിന്റെ അംശം പിന്നീട് എന്റെ വായിൽ സ്റ്റിച്ചിട്ട അല്ലെങ്കിൽ എന്റെ ഒരു പല്ല്, അണപ്പല്ലിന്റെ ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് ഇട്ടിരിക്കുന്നത്. ആ പ്ലേറ്റുള്ള ഭാഗത്തിനായിട്ട് ഒരു ചെറിയൊരു ആ പ്ലേറ്റ് അവിടെ വെക്കാനായിട്ട് അണപ്പല്ലിനോട് ചേർത്തിട്ടൊരു സുഷിരം താഴേക്കുണ്ട്. അതുവഴി ഒരു ഫുഡ് ഫുഡിന്റെ ഒരു അംശം വായുടെ അകത്തേക്ക് കയറുകയും അത് പിന്നീട് ഇൻഫെക്ഷനിലേക്ക് മാറുകയും ചെയ്തു.
സി ഈ പറഞ്ഞ പോലെ ഈ പ്ലേറ്റിൻ്റെ കേസ്, പ്ലേറ്റിൻ്റെ എനിക്ക് മനസ്സിലായി കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതി വീണ്ടും ചെന്നൈ പോയി ആ പ്ലേറ്റ് റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞ ഏകദേശം ഫോർട്ടി നയൻ ഡേയ്സിൻ്റെ റെസ്റ്റാണ്. ഫോർട്ടി നയൻ ഡേയ്സിൻ്റെ റെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾറെഡി പതിനാറാമത്തെ ദിവസമാണ് സിജോ ഔട്ട് ആവുന്നത് റോക്കറ്റ് ഇഷ്യൂവിൽ. സോ വീണ്ടും നാൽപ്പത്തൊമ്പത് ദിവസം എന്ന് പറയുമ്പോൾ ഏകദേശം പിന്നെ ഒരു പത്തറുപത് ദിവസം പോവും. സോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സിജോ ഔട്ട് ആവുന്നത് തന്നെ ആയിരിക്കും നല്ലതെന്ന് സിജോയ്ക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷേ ആ ഒരു വേദനയൊക്കെ സഹിച്ചുകൊണ്ട് തന്നെയാണ് വീണ്ടും ഗെയിം കളിക്കണമെന്ന് തന്നെ ഒരു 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 വാശിയിലാണ് ഈ പറഞ്ഞ പോലെ ഒരു മൂന്നാഴ്ചക്കുള്ളിൽ തിരിച്ച് ബിഗ് ബോസ് ഹൗസിൽ കയറുന്നത്. അന്നാണ് ആ ഒരു തീപ്പൊരി പ്രസംഗത്തിൻ്റെ ഇഷ്യൂസൊക്കെ വരുന്നത്. കാരണം ആ തീപ്പൊരി പ്രസംഗത്തിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുള്ള ഒരു യാതനകളും വിഷമങ്ങളായിരിക്കാം ഒരു പക്ഷേ സിജോയെ അങ്ങനെ കൊണ്ട് പറയിപ്പിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി നിങ്ങൾ കേൾക്കാം.
ചെയ്യാൻ വേണ്ടി തുടങ്ങുമെന്ന് പറഞ്ഞു. ഡോക്ടർ വന്നു, എന്റെ നീര് മാറുന്നില്ല. പിന്നീട് എനിക്ക് പന്ത്രണ്ട് മെഡിസിൻസ് ആണ് എനിക്ക് ഒരു ദിവസം ഉണ്ടായിരുന്നത്.
ഓരോ ഡേയിലും പന്ത്രണ്ട് പെയിൻ കില്ലർ, ആന്റിബയോട്ടിക്സ് ഉൾപ്പെടെ പന്ത്രണ്ട് മെഡിസിൻ ഞാൻ എണ്ണിയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം പന്ത്രണ്ട് ടാബ്ലറ്റ് ആണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അന്ന് നന്ദന ക്യാപ്റ്റനൊക്കെ ആയിരുന്നു ആ സമയത്ത്. അപ്പോ പിന്നെ പിന്നീട് എനിക്ക് സെഡേഷൻ വരാൻ തുടങ്ങി, എന്റെ ശരീരം ഭയങ്കരമായിട്ട് വീക്ക് ആകാൻ വേണ്ടി തുടങ്ങി. പക്ഷെ അപ്പോഴെനിക്ക് അവിടെ തന്നെ നിൽക്കണം എന്നുള്ള എന്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. പക്ഷേ അന്ന് എനിക്ക് വാ ഓപ്പൺ ആകാത്ത അവസ്ഥ പല ദിവസങ്ങളും രാവിലെ ഉണ്ടായി. പിന്നീടാണ് എനിക്ക് ഡോക്ടർ പറഞ്ഞിരുന്നത്, എനിക്കൊരു സിറിഞ്ച് പോലത്തെ സാധനം തന്നു, ഡെയിലി എത്ര നേരം എപ്പോ ഭക്ഷണം കഴിക്കുന്നോ വായിലേക്ക് എന്ത് ഭക്ഷണം വെച്ചാലും അത് ഫ്ലഷ് ചെയ്ത് കളയണം, സോഡ ഉപയോഗിച്ച് വാ കഴുകണം, മൗത്ത് വാഷ് ഉപയോഗിച്ച് വാ കഴുകണം, വാ നന്നായിട്ട് അല്ലാണ്ട് തന്നെ വാ നന്നായിട്ട് കൊപ്പിളിച്ച് കഴുകണം, പിന്നീട് ഡേ ആൻഡ് നൈറ്റ് ബ്രഷ് ചെയ്യണം. അപ്പോൾ ഓരോ തവണ ഇപ്പൊ രാവിലെ ആയാലും ഉച്ചക്കായാലും വൈകുന്നേരമായാലും രാത്രി ആയാലും ഞാൻ എന്ത് ആഹാരം കഴിച്ചാലും ഈ പ്രോസസ്സ് എല്ലാം തന്നെ, ഈ പ്രൊസീജിയർ എല്ലാം തന്നെ ഞാൻ ചെയ്താൽ മാത്രമേ എന്റെ വാ ക്ലീൻ ആകുകയുള്ളൂ.
സി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഇത്രയൊക്കെ ചെയ്യാനായിട്ട് സംഭവം നമ്മൾ വീട്ടിലാണെങ്കിൽ പോലും ബുദ്ധിമുട്ടാണ് അല്ലേ? സോ ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വന്ന, ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ വരുന്ന ഒട്ടു ഒട്ടുമിക്ക ആൾ, ഇപ്പോൾ ഇരുപത്തഞ്ച് പേരുടെ ലിസ്റ്റ് എടുത്താലും എല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ വരുന്ന ആളുകളാണ്. സോ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ വരുന്ന ആൾക്ക് ഇങ്ങനെ കയറിയിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും? സോ ആ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത് സിജോയെ സഹായിച്ചത് സായി, നന്ദന, ശരണ്യ ഉൾപ്പെടെയുള്ള ആളുകൾ മാത്രമാണ്. കാരണം അവർക്ക് ആഹാരം അല്ലെങ്കിൽ മരുന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചോ എന്നുള്ള ഒരു ക്ഷേമമൊക്കെ അന്വേഷിക്കുന്നത് ഇവർ മാത്രമായിരുന്നു. അതുകൊണ്ടായിരുന്നായിരിക്കാം ഒരു പക്ഷേ ഇവരോട് ഇച്ചിരി കൂടുതൽ അടുപ്പം കാണിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയൊന്ന് കേൾക്കാം.
ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ് ഇനി എന്റെ അടുത്തൊരു ഓപ്പറേഷൻ വെച്ചിരിക്കുന്നത്. അന്നാണ് എനിക്ക് ബെൽറ്റ് റിമൂവ് ആക്കുക.
ഓഗസ്റ്റ് അഞ്ചാണ് കേട്ടോ, എട്ടല്ല.
അതിനുശേഷം എന്റെ ഈ പ്രോബ്ലംസ് എല്ലാം തീരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ തിരിച്ചു വന്ന സമയത്ത് ഞാൻ വളരെ ആക്റ്റീവായിട്ട് ഗെയിം കളിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുകയും പല സമയങ്ങളിൽ എന്റെ ഈ ഫിസിക്കൽ കണ്ടീഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ എനിക്കൊന്ന് പിന്നിലേക്ക് വലിയേണ്ട ഒരു അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്റെ ലിമിറ്റേഷൻസ് എത്ര തന്നെ ഉണ്ടെങ്കിലും എനിക്ക് അവിടെ പെർഫോം ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ചില ഫുട്ടേജ് നമുക്ക്, അതും ഞാൻ പറഞ്ഞല്ലോ ആരെയും കുറ്റപ്പെടുത്താനായിട്ടല്ല ഞാൻ പറയുന്നത്, നമുക്ക് ചില ഫുട്ടേജ് പുറത്ത് വന്നില്ല.
സി ഇതാണ് സത്യം. കാരണം ചില ഫൂട്ടേജുകൾ പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു വീഡിയോ കൊണ്ടുള്ളൂ. ഫൂട്ടേജുകൾ വരാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫൂട്ടേജ് വന്നു കഴിഞ്ഞാൽ, കുറേ ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ, കുറേ നിലപാടുകൾ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ സിജോയ്ക്ക് വോട്ട് കൂടാൻ സാധ്യതയുണ്ട് എന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവും. സോ ഓൾറെഡി മെഡിക്കൽ കണ്ടീഷൻ പ്രശ്നമാണ്. മെഡിക്കൽ കണ്ടീഷൻ്റെ ഭാഗമായിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് തിരിച്ചു വരുന്ന ഒരാൾക്ക് ഉണ്ടായിട്ടുള്ള അനീതി മാത്രമാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഒരു ലാസ്റ്റ് വീഡിയോ കൂടെ കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
വീണ്ടും വീണ്ടും ആ ഈ എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല് ഊച്ചാളി കുണുവാവ മാസ് പരിപാടി കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാല് അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എനിവേ, ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ഊച്ചാളി കുണുവാവ ആരാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. റോക്കി നിന്നെ തന്നെ ഉദ്ദേശിച്ചത്. കാരണം ഇപ്പോഴും റോക്കി പല വീഡിയോസിലും ഇൻസ്റ്റാഗ്രാമിൽ എടുക്കുന്ന വീഡിയോസ് നമ്മളെ ശരിക്കും വേദനിപ്പിക്കുന്നുണ്ട്, സങ്കടപ്പെടും. നമ്മൾ പറയണ്ട പറയണ്ട അല്ലെങ്കിൽ ഇഷ്യൂസ് ഒന്നും വേണ്ട. ഞാൻ പേഴ്സണലി പറഞ്ഞിട്ടുണ്ട് സിജോയുടെ കേസ് കൊടുക്കുക സിജോ, പക്ഷേ സിജോ സമ്മതിക്കാത്തതുകൊണ്ട് മാത്രമാണ്. ഞാൻ പല പ്രാവശ്യം പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് കോമ്പൻസേഷൻ മേടിക്കണം മേടിക്കണം എന്ന്. പക്ഷേ സിജോയ്ക്ക് താല്പര്യമില്ല. കാരണം അത് ഈ പറഞ്ഞ പോലെ ഓൾറെഡി ക്ഷമിച്ച കേസാണ്. പക്ഷേ ഞാൻ ഇപ്പോഴും നിർബന്ധിക്കുന്നുണ്ട്, എന്തായാലും പണി വരുന്നുണ്ട്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്, നമുക്ക് അതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം നമ്മൾ മിണ്ടായിരിക്കുമ്പോൾ നമ്മുടെ തലയിൽ കയറി മേയുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. എന്തായാലും ഇത്രയും അനുഭവിച്ച ഒരാൾക്ക്, ഇത്രയും പ്രശ്നങ്ങൾ, ഇത്രയും ഇഷ്യൂസൊക്കെ അനുഭവിച്ച് മുന്നോട്ട് വന്ന ഒരാൾക്ക് നീതി ലഭിക്കണം എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊപ്പം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൽക്കാലം ബൈ.